കരിക്കോട്ടക്കരി saint Thomas English medium pre primary സ്കൂളിന്റെയും U P സ്കൂളിന്റെയും ആഭിമുഖ്യത്തിൽ വർണ്ണാഭമായ സ്വാതന്ത്ര്യദിന റാലി സംഘടിപ്പിച്ചു. ദേശീയോദ്ഗ്രഥനത്തിന്റെ ബാലപാഠങ്ങൾ പകർന്നു നൽകിക്കൊണ്ട് ദേശീയ പതാക ഏന്തിയ കുരുന്നുകരങ്ങൾ ഭാരതാംബയ്ക്ക് ജയ് വിളിച്ച് കരിക്കോട്ടക്കരിയുടെ നഗരവീഥികളിലൂടെ നടന്നു നീങ്ങിയപ്പോൾ ഗ്രാമനിവാസികൾക്ക് ഇതൊരു വേറിട്ട കാഴ്ചയായിരുന്നു. കുഞ്ഞുങ്ങൾ ചാച്ചാജിമാരായും സ്വാതന്ത്ര്യ സമര സേനാനികളായും നവോത്ഥാന നായകന്മാരായും അണിനിരന്നപ്പോൾ കുഞ്ഞുമക്കളുടെ സ്വാതന്ത്ര്യദിന റാലി അതിമനോഹരമായി. ഗാന്ധിജിയായി അക്സ ജിജോയും ജാൻസി റാണിയായി ഇവാനിയ മരിയ ചാക്കോയും സ്വാമി വിവേകാനന്ദനായി ആദം ജോൺ, സെൻഹ മറിയം എന്നിവരും ഭഗത് സിംഗായി റയാൻ ജോമോനും ഇന്ദിരാഗാന്ധിയായി എൽക്കാന റൈച്ചലും പട്ടാളക്കാരായി ഏതൻ സുനിൽ, മുഹമ്മദ് ഹയാൻ എന്നിവരും ലക്ഷ്മിഭായിയായി ആദിത്യ രാകേഷും ഭാരതാംബയായി റാലിയിൽ അണിനിരന്നു. അസിസ്റ്റന്റ് വികാരി reverend father Ribin Kalappurakkal, saint Thomas U P school പ്രധാനാധ്യാപകൻ Denny Mathew, pre primary school principal sister Sherin L S D, അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി. റാലിക്ക് ശേഷം കുട്ടികൾക്ക് മധുര വിതരണവും ഉണ്ടായിരുന്നു.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.